ഹായ് ഹലോ. അപ്പോൾ അതാ ഇന്ന് നമുക്ക് നല്ല നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ച് നമുക്കൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ മസ്റ്റായിട്ട് മാങ്ങ കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാ മാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഞെട്ടുഭാഗം ഒന്ന് മുറിച്ച് കളയാം. എന്നിട്ടിതാ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിതാ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി മൺചട്ടി ഉള്ളവർ മൺചട്ടിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതാ ഞാനിവിടെ മാങ്ങയെല്ലാം ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതാ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ അടപ്പ് അടച്ചു കൊടുത്ത് നന്നായിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പം ദാ ഈ ഒരു മാങ്ങ വേവുന്ന സമയത്ത് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഒരു അരമുറിയുടെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഈ ഒരു അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കേണ്ട, ജസ്റ്റ് ഒരു അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഫൈനായി തന്നെ അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാങ്ങ വേവാൻ വെച്ചതിലേക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് പെട്ടെന്നായിരിക്കും ഈ ഒരു മാങ്ങ അടിയിൽ പിടിക്കുന്നത്, പഴുത്ത മാങ്ങയല്ലേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ കയ്യിലിട്ടിട്ട്. അപ്പോൾ അതാ ഈ ഒരു വേവുന്ന സമയത്ത് നമുക്ക് മാങ്ങ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. എങ്കിലാ ഒരു മാങ്ങയുടെ സത്ത് ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കാം നമ്മുടെ കറിക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് മാങ്ങ ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയുടെ മധുരം നമ്മുടെ ഈ ഒരു മാങ്ങക്കറിക്ക് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ശർക്കര നമ്മുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അടച്ചു കൊടുത്ത് കുറച്ച് സമയം ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടിതാ വീണ്ടും അടച്ചു കൊടുത്ത് കുറച്ച് സമയം കൂടി ഒന്ന് ഈ ഒരു മാങ്ങ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇതാ അത്യാവശ്യം നല്ല കുറുകിയ രൂപത്തിലാണ് നമ്മൾ മാങ്ങാക്കറി വേണ്ടത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഇത്രയും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് അടച്ച് കൊടുത്ത് കുറച്ച് സമയം നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതിലേക്ക് കുറച്ചൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കറി കുറച്ച് ലൂസായി പോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കുമ്പോഴത്തേക്കും നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ നമുക്ക് മാങ്ങാക്കറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വറവിട്ട് കൊടുക്കാനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം നമ്മളിതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്കൊരു 4 ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അധികമായി പോകണ്ട, ഒരു 4 മാത്രം മതി കേട്ടോ. ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് ഒന്ന് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുത്ത് നമുക്ക് ആ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വറവിട്ടതും കൂടി നമ്മൾ ആ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ മാങ്ങ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഇത്തരം മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികം തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നും കൂടി ടേസ്റ്റായി കിട്ടുന്നത് പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.